നമ്മുടെ കാഴ്ചയിൽ വൃദ്ധയാണെന്ന് തോന്നിക്കുന്ന ഒരു മാതാവ്, ആ മാതാവ് ഇരിക്കുന്നു. ആ മാതാവിൻ്റെ മടിയിൽ രൂപത്തിലും ഭാവത്തിലും ഒരു ചെറിയ ശിശുവിനെ പോലെ അങ്ങേയറ്റം വാർദ്ധക്യത്തിലെത്തിയ ആ മാതാവിൻ്റെ മാതാവ് മടിയിലിരിക്കുകയാണ്. മടിയിൽ കിടത്തിയിട്ട് കുപ്പിപ്പാല് വായിലേക്ക് ചൊരിഞ്ഞു കൊടുക്കുന്ന, അപ്പോൾ മടിയിലൊതുങ്ങാത്ത വലിപ്പമുള്ള ആ എന്നാൽ പ്രായം കൊണ്ടും മനസ്സുകൊണ്ടും ഒരു ശിശുവിനെ പോലെ ആയിട്ടുള്ള ആ തൻ്റെ മാതാവിനെ മടിയിലിരുത്തി പാല് കൊടുക്കുന്ന ഒരു ദൃശ്യം, ലോകത്തിൻ്റെ ഏതോ ഭാഗത്ത് എവിടെയോ ഉള്ള ഒരു ദൃശ്യമാണ്. അത് കാണുമ്പോൾ ചില കാഴ്ചകൾ, ചില ദൃശ്യങ്ങൾ ഈ സമൂഹത്തോടൊരുപാട് സന്ദേശങ്ങൾ പറയുന്നുണ്ട്. മനുഷ്യൻ്റെ നൈസർഗികമായ മനുഷ്യൻ്റെ നന്മകൾ, ആ നന്മ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം കാഴ്ചകൾ മനുഷ്യനോട് സംവദിക്കുന്നത് അവനവൻ്റെ ജീവിതത്തിലെ അവനവൻ്റെ മാതാപിതാക്കളുമായിട്ട് മനുഷ്യനോടുള്ള മനുഷ്യനുള്ള ബന്ധം എത്രമാത്രമാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഒരു ഇത് വീഡിയോ ഇറങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നമുക്കത് കാണുമ്പോൾ മാത്രമേ അതിൻ്റെ ആ ഒരു കൃത്യമായിട്ടൊരു ചിത്രം നമുക്ക് കിട്ടുള്ളൂ. രണ്ട് മുഖങ്ങളെ ഞാനത് ആ വീഡിയോയിൽ ശ്രദ്ധിച്ചു. ഒന്ന് പ്രായമേറിയ ഒരു ഉമ്മയാണ്. ആ ഉമ്മയുടെ മടിയിൽ അതിനേക്കാൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ മാതാവായിരിക്കുമല്ലോ, അത്രയും പ്രായമേറിയ ഒന്നിനെ ഒരു കയ്യിൽ ഒതുങ്ങുന്നില്ല, മടിയിൽ ഒതുങ്ങുന്നില്ല. എന്നിട്ട് പോലും ആ മടിയിൽ ചേർത്ത് പിടിച്ച് ഒരു കുപ്പിയിൽ കുഞ്ഞിന് കൊടുക്കുന്ന പാല് കൊടുക്കുന്ന പോലെ കൊടുത്ത് അതിനെ പരിപാലിക്കുന്ന നിമിഷങ്ങളിലെ ഏതോ ഒരു നിമിഷത്തൊരു വീഡിയോ ആണ്. അതൊരു വീഡിയോക്ക് പോസ്റ്റ് ചെയ്തല്ല, എത്രയോ കാലമായിട്ട് തൻ്റെ മാതാവിനെ പരിപാലിക്കുന്ന ആ ത്യാഗത്തിൻ്റെ ഏതോ ഒരു നിമിഷത്തിലുള്ള ഒരു ചിത്രമാണ്. നമ്മളാ ചിത്രത്തിൽ മാത്രം ഒതുക്കുന്നില്ല അതിനെ, അത് മരണം വരെയും അങ്ങനെ പരിപാലിക്കുകയായിരിക്കും അല്ലേ?
തീർച്ചയായും.
നമുക്കെന്താണ് ഈ ഒരു സമയത്ത് പൊതുവെ, കാരണം നമ്മൾ എത്ര പറഞ്ഞാലും ഈ വിഷയങ്ങൾ ധാരാളം ചർച്ച ചെയ്യുന്നതാണ്. പക്ഷേ എത്ര പറഞ്ഞാലും സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ, വീടുകളിലേക്ക് ചെല്ലുമ്പോൾ മക്കളിൽ നിന്ന് അനുഭവിക്കുന്ന തിക്തമായ വേദനകളുടെ ആ ഒരു കണ്ണീരിൻ്റെ കഥകൾ അവസാനിക്കുന്നില്ല. ധാരാളം അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
റോട്ടിലിറക്കി വിടുന്ന മക്കൾ, മാതാപിതാക്കളെ വലിച്ചെറിയുന്ന, സ്വത്ത് പേരിലായി കഴിഞ്ഞാൽ മാതാപിതാക്കൾ ഒഴിവാക്കുന്ന മക്കളെ ഒരു വശത്ത് കാണുമ്പോൾ ഇതുപോലെ മനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയും.
ഉം. ഉം.
ഈ വീഡിയോ ആദ്യം കണ്ടപ്പോൾ ഞാൻ ഇതേ ഒരു ഇതേ ഒരു വിഷ്വൽ എൻ്റെ സ്വന്തം ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
എൻ്റെ ഒരു കുടുംബത്തിൽ ഒരു ഇതുപോലെ പ്രായം ചെന്നൊരു മാതാവിനെ രണ്ട് പെൺമക്കൾ നോക്കുന്നത് ഞാൻ സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ കാണാൻ ഞാനും ഉമ്മയും പോയതായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവർ നോക്കുന്ന രീതി കണ്ടിട്ട് ചെറിയ കുട്ടികളെ നമ്മളിങ്ങനെ നോക്കും, അവർക്കെങ്ങനെ ഭക്ഷണം കൊടുക്കും, അതേപോലെ അവരെ ട്രീറ്റ് ചെയ്യുന്ന, അവരെ മരുന്ന് കഴിപ്പിക്കുന്ന, ഭക്ഷണം കഴിപ്പിക്കുന്ന, അവരെ വസ്ത്രം മാറ്റിക്കുന്ന ആ ഒരു ഇത് കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു. പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഉമ്മനോട് പറഞ്ഞു, ഇതേപോലെ ആയിരിക്കില്ലേ ഇവർ ആ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഉമ്മ ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തതും ഇങ്ങനെ മാറ്റിയതും ഇങ്ങനെ ആയിരിക്കൂല എന്ന് ഞാൻ എൻ്റെ ഉമ്മയോട് ഇങ്ങനെ പറഞ്ഞു.
ഉം, ഉം, ഉം. ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ മാതാപിതാക്കളോട് അങ്ങനെ ആയിരിക്കണം നമ്മുടെ സമീപനം എന്നുള്ളതാണ്. ചരിത്രത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ വായനയിൽ ഒരു ചരിത്രം കാണും കണ്ടു. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസാണ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് വിശപ്പ് സഹിക്കാനാവാതെ രാത്രി പുറത്തിറങ്ങാൻ അങ്ങനെ ഇറങ്ങിയപ്പോൾ കുറച്ച് സ്വഹാബിമാരും രാത്രി പുറത്തുണ്ട്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ നിങ്ങളൊക്കെ രാത്രി പുറത്തുനിന്ന് ചോദിച്ചു. വിശപ്പാണ്, ഉറങ്ങാൻ കഴിയില്ല. അപ്പോൾ തിരിച്ചു ചോദിച്ചു, അബൂഹുറൈറ താങ്കൾ എന്താണ് പുറത്ത്? വിശപ്പാണ്, ഉറങ്ങാൻ കഴിയില്ല, എന്താ ചെയ്യുക? എന്നാൽ പ്രവാചകൻ്റെ അടുത്ത് പോവാ, പ്രവാചകനോ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് പോയി. റസൂൽ ചോദിച്ചു, എന്താ രാത്രിയിലെല്ലാവരും കൂടി? റസൂലെ വിശക്കുണ്ട്, ഉറങ്ങാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ ആ വിശപ്പ് എന്നുള്ളത് പലപ്പോഴും നമുക്കുണ്ടാവുന്ന നൈറ്റ് ക്രേവിങ്സ് ഉണ്ട്. ഇപ്പോൾ പലപ്പോഴും അങ്ങനെ ഇപ്പോൾ അതിന് പേര് ഇപ്പോൾ ഈ ട്രെൻഡിങ് കാലഘട്ടം, അത് രാത്രി ഉച്ചക്ക് വൈ രാത്രി കഴിച്ചു കഴിഞ്ഞാലും രാത്രി കഴിച്ച് ഉറങ്ങിക്കഴിഞ്ഞാലും ഒരു ഒരു മണിക്ക് രണ്ട് മണിക്ക് വിശന്നിട്ട് എണീക്കുന്ന ആ ഒരു വിശപ്പല്ല, അത് ദിവസങ്ങളായിട്ടും നേരങ്ങളായിട്ടും കഴിക്കാത്തത് കൊണ്ട് ഉള്ള വിശപ്പാണ്.
ഉം, ഉം, ഉം. ആ അതെ. ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ആ വിശപ്പാണ് അവരെ റസൂലിൻ്റെ അടുക്കൽ വരെ എത്തിച്ചത്. റസൂൽ അവരെ കൂട്ടിക്കൊണ്ടുപോയി. ഒരു പാത്രത്തിൽ നിന്ന് എല്ലാവർക്കും ഈ രണ്ട് ഈത്തപ്പഴം വീതം നൽകി. അപ്പോൾ അത്രയും വിശന്ന് കിട്ടണ വിശന്നുകൊണ്ട് നിൽക്കുന്ന സ്വാഭിമാനിക്ക് ആ ഈത്തപ്പഴം വലിയ കാര്യമായിരുന്നു. എല്ലാവരും ആ രണ്ട് ഈത്തപ്പഴം കഴിച്ചു. എന്നാൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മാത്രം ഒരു ഈത്തപ്പഴം കഴിച്ചു, ഒരു ഈത്തപ്പഴം പോക്കറ്റിലിട്ടു, അല്ലെങ്കിൽ എടുത്തു വെച്ചു. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. പ്രവാചകൻ ചോദിച്ചു, അബൂ ഹുറൈറ എന്തുകൊണ്ടാണ് താങ്കൾ രണ്ട് ഈത്തപ്പഴം തിന്നാത്ത, ബാക്കി എല്ലാവരും തിന്നല്ലോ, എന്തുകൊണ്ട് താങ്കൾ തിന്നില്ല എന്ന് ചോദിച്ചു. അബൂ ഹുറൈറ പറഞ്ഞു, വീട്ടിൽ ഉമ്മയുണ്ട്, ഒന്ന് ഉമ്മക്ക് വേണ്ടി മാറ്റി വെച്ചാന്ന്. ഇത് ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ നേരെ അടുത്തൊരു വേറൊരു സ്ഥലത്ത് കണ്ടത്, ഉമ്മ വിശക്കുണ്ട് എത്ര വട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും,
ഉം, അതെ.
അതെ അതെ അതെ.
ഉമ്മ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ നമ്മൾ എത്ര വട്ടം ചോദിച്ചേക്കണ് ഉമ്മാനോട്, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ, നിങ്ങൾ കഴിച്ചോ?
ഉം. അതെ.
അപ്പോൾ അവരെ ട്രീറ്റ് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ഉമ്മ എൻ്റെ ഉമ്മമ്മയുടെ വീട്ടിൽ പോയി വന്നപ്പോൾ പറഞ്ഞു, അവിടെ അയൽ അയൽപ്പക്കത്ത് ഒരു മോനുണ്ട്, വർഷങ്ങളായി ആകൊരു മോനേ ഉള്ളൂ, ആ മകൻ ഉമ്മയോട് മിണ്ടാറില്ല. അപ്പോൾ ആ ഉമ്മ ഒന്ന് പരിഭവം പറയാം, അവനെന്താണെന്നറിയില്ല, എത്രയോ കാലമായി എന്നോട് മിണ്ടിയിട്ട്, എന്നെ കാണുമ്പോൾ മുഖം തിരിഞ്ഞു പോകും, എനിക്കും എന്താ കാരണം എന്നറിയില്ല, ഞാൻ ചോദിക്കലുമില്ല, ആകൊരു മോനേ ഉള്ളൂ. വാപ്പയോട് മിണ്ടും, ബാക്കിയുള്ളവരോടൊക്കെ പറയും. ഉമ്മ നടന്നു പോവും, വാഹനം എന്ത് ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് കുറച്ച് നടക്കണം. സ്വന്തം വീട്ടിൽ വണ്ടിയുണ്ട്, സൗകര്യമുണ്ട്, വാഹനമുണ്ട്, എല്ലാ സംവിധാനമുണ്ട്. പക്ഷെ ഒന്നും ഉമ്മ ഞാൻ വണ്ടിയിലാക്കി തരാമെന്നോ പറയാറില്ല. എന്താണെന്ന് എനിക്കറിയില്ല, അവനൊന്നും പറയാറില്ല, ഒന്നും മിണ്ടാറില്ല എന്ന് പറഞ്ഞ് കണ്ണ് നിറച്ചൊരു ഉമ്മയുടെ ഒരു അനുഭവം ഉമ്മ പറഞ്ഞത് എനിക്ക് ഓർമ്മ വന്നത് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇത് നമ്മൾ കുറേ നമുക്കിപ്പം അവനവൻ്റെ മാതാപിതാക്കളുമായിട്ട് ഏറ്റവും നല്ല ബന്ധത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്ന് സംശയം.
ഉം.
പക്ഷെ സമൂഹത്തിലേക്കിപ്പോൾ പിന്നെ മുജ്തബ പറഞ്ഞ പോലെ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ രണ്ട് വശങ്ങളെയും ശരിക്കും കണ്ണ് നിറയുന്ന, സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്ന കാഴ്ചകളും സങ്കടം കൊണ്ട് ഹൃദയം കീറിപ്പോകുന്ന കാഴ്ചകളെയും നമുക്ക് കാണാൻ പറ്റും.
ഉം.
അപ്പോൾ ഏതായിരുന്നാലും
നമുക്ക് ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷേ മാതാപിതാക്കളെ സംബന്ധിച്ചോളം ഉമ്മമാരെ സംബന്ധിച്ചോളം വലിയ കാര്യങ്ങളായിരിക്കും.
ഉം, ഉം.
ഇപ്പം ചെറുത് ഇത്ര ചെറുതിനാണോ ഇതെന്ന് ചോദിക്കും.
ഉം, ഉം, ഉം.
പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഒരു ഡേ ഇൻ എ ലൈഫ്, നമ്മൾ പലപ്പോഴും വ്ളോഗുകളൊക്കെ പലരും ചെയ്യാറുണ്ട്. പിന്നെ ഡേ ഇൻ എ ലൈഫ് ഈ സാധനം ചുരുക്കി പറയുന്നത് പലപ്പോഴും ഉമ്മമാർക്ക് ഇഷ്ടമാണ്. ഉമ്മ അന്ന് ഇവിടെ പോയി, ഇന്നന്ന് ഉണ്ടായി, ഇങ്ങനെ പോയി, ഇങ്ങനെ ചെയ്തു, എൻ്റെ ഒരു ജീവിതത്തിലെ ഇന്ന ദിവസത്തിലെ മൊത്തത്തിൽ എന്തൊക്കെ നടന്നു. ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവിടെ സ്കൂളിൽ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വീട്ടിൽ വന്ന് അതോ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ ഉമ്മമാർക്ക് വലിയ സന്തോഷമാണ്.
പറയണം. ഉം. ഉം, ഉം.
അല്ലെങ്കിൽ അവരൊന്നും എന്നെ സംസാരിക്കാറില്ല, മിണ്ടാറില്ല എന്നൊക്കെ പറയുമ്പോൾ വലിയ വിഷമങ്ങളുണ്ടാക്കും. ഉമ്മയുടെ കാലടിപ്പാതിലാണ് സ്വർഗം എന്ന് പലപ്പോഴും കേട്ട് പഠിച്ചവരാണ് നമ്മൾ. ഉമ്മയുടെ ആ ഒരു സ്വർഗം നഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ, ഉമ്മ കാരണം സ്വർഗം നഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല. പലപ്പോഴും ഉമ്മമാർ പരിഭവം പറയാറില്ല മക്കളെക്കുറിച്ച്. അത് അധികം ഒരു എക്സ്ട്രീം ലെവലിലൊക്കെ എത്തിക്കഴിഞ്ഞാലേ ഉമ്മമാർ പറയുള്ളൂ.
ഉം, അപ്പോഴേ പറയുള്ളൂ. ഉം.
ചെറുതൊക്കെ അത് ഉമ്മമാർ നിസാരമാക്കി പോട്ടെ എൻ്റെ മോനല്ലേ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി കളയും.
ഉം.
ഉമ്മമാർ പരിഭവം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗൗരവം അല്പം അധികമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാണ് സൂചിപ്പിക്കാറുള്ളത്.
അല്ലെ, പരിഭവം പറയാറില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം പറയാറില്ല, പക്ഷേ എവിടെയോ അവർക്ക് കിട്ടേണ്ടത് മക്കളിൽ നിന്ന് എവിടെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ശൂന്യത അവിടെ എത്ര ബാക്കി വന്നാലും അത് പറയാതിരിക്കുകയാണ്.
ഉം.
ആ ഒരു ശൂന്യ അത് ഫിൽ ചെയ്യാൻ, അത് അത് കംപ്ലീറ്റ് ആക്കാൻ, അവിടെ എവിടെയും ഒരു ഛേ എന്നൊരു വാക്ക് പറയരുതെന്ന് പറഞ്ഞ പോലെ എവിടെയും ഒരു അന അനർത്ഥമായിട്ടുള്ള ഒരു പെരുമാറ്റം ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മൾ നമ്മളോട് പറയുന്നു, കേൾക്കുന്നവർ കേൾക്കുന്നവരോട് പറയണ്ട. കാരണം ഇതൊക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മനുഷ്യൻ മാറിപ്പോവുക എന്നുള്ളതാണ്. അപ്പം ആ സാഹചര്യങ്ങളിൽ പോലും ഏത് സാഹചര്യങ്ങളിലാണെങ്കിലും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ അല്ലേ, അവരോടുള്ള ബാധ്യത, മരണപ്പെട്ട മനുഷ്യനുള്ള ബാധ്യത നമുക്കൊക്കെ നിർവഹിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.